ഇൻട്രോവേർട്സിനെ കുറിച്ച് പലപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്. ഇപ്പം നമ്മൾ പല കൊലപാതകങ്ങളൊക്കെ എടുത്ത സമയത്തൊക്കെ, ഒരു മാനസ കൊലപാതകമൊക്കെ വന്ന സമയത്ത് ഈ പയ്യനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ ആർക്കും ഇവനെക്കുറിച്ച് ഒന്നും പറയാനില്ല, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാറില്ല, ഇവനെക്കുറിച്ച് ഒന്നും പറയാനില്ല, is very introverted, ഒത്തിരി ഫ്രണ്ട്സ് ഇല്ല, ആരോടും സംസാരിക്കാറില്ല എന്നൊക്കെ. അപ്പം അന്ന് ഇങ്ങനെ വന്നൊരു കമൻറ്റുകളൊന്നാണ് ഈ introverts ഒത്തിരി പേരും psychopaths ആണ് എന്ന രീതിയിലുള്ളൊരിത്. ശരിക്കും അത് തമ്മിൽ എന്തെങ്കിലും അസോസിയേഷൻ ഉണ്ടോ? ഒരാൾ ഇൻട്രോവേർട്ടഡ് ആവുന്നത് കൊണ്ട് അയാളുടെ ഉള്ളിൽ സൈക്കോപാത്ത് ആ ഒരു പാത്തിന്റെ ടെൻഡൻസീസ് ഉണ്ട്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഈ നേരത്തെ പറഞ്ഞ കാര്യം ഇവിടെയും കുറച്ച് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. അതായത് ഈ IQ കൂടുതലുള്ള ആളുകൾക്ക് നമ്മളെപ്പോഴും കൂടുതൽ ഇടപെടാൻ കംഫർട്ടബിൾ ആകുന്ന നമ്മുടെ അതേ IQ റേഞ്ചുള്ള ആളുകളായിട്ടായിരിക്കും.
അതെ.
ഇപ്പം ഒരു ശരാശരി ആവറേജ് IQ ഉള്ള ആൾക്ക് ഇഷ്ടം പോലെ ആളുകളെ കിട്ടും അവരുമായിട്ട് മിങ്കിൾ ചെയ്ത് പോകാൻ. പക്ഷേ ഒരു IQ കൂടുതലുള്ള ആൾ അല്ലെങ്കിൽ കുറവുള്ള ആൾ, രണ്ടിനെയും നമുക്ക് അബ്നോർമലായിട്ട് എടുക്കാൻ വേണമെങ്കിൽ ഈ രണ്ടു പേർക്കും വളരെ എളുപ്പത്തിൽ മിങ്കിൾ ചെയ്ത് പോകാൻ ആളുകളെ കിട്ടില്ല.
ഉം, ഉം, ഉം. ഉം.
കാരണം സൊസൈറ്റിയിൽ അവരുടെ എണ്ണം കുറവാണ്.
ഉം.
സോ ഒരു റീസൺ ഇത്തരം ആളുകൾ ഫോഴ്സ്ഫുള്ളി ഇൻട്രോവേർട്ടായി മാറാൻ ഒരു റീസൺ അതാണ്.
ഉം. ഉം.
ഇപ്പം ഞാൻ എൻ്റെ IQ ഉള്ള ഒരാളായിട്ട് മാത്രമേ ഉള്ളൂ എനിക്ക് മീനിങ് ഫുൾ ആയിട്ടുള്ളൊരു കോൺവെർസേഷനിൽ എൻഗേജ്ഡ് ആവാൻ പറ്റത്തുള്ളൂ.
ഉം.
എന്നെക്കാളും IQ കുറഞ്ഞ ആളോ എന്നെക്കാളും ഒരുപാട് IQ കൂടിയ ആളോ ആണെങ്കിൽ ആൾ പറയുന്നത് എനിക്ക് മനസ്സിലാകത്തില്ല, ഞാൻ പറയുന്നത് ആൾക്ക് മനസ്സിലാകത്തില്ല.
അതെ, ഡിഫറെൻറ്റ് ടോപ്പിക്സും ആയിരിക്കും, വളരെ വ്യത്യാസമായിട്ട്.
അതെ. പിന്നെ പോയിന്റ് ഓഫ് വ്യൂസ് വളരെ വ്യത്യാസമായിരിക്കും.
ഉം.
ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു ആർഗ്യുമെൻറ്റിലേക്ക് പോലും പോകാൻ പറ്റില്ല. ഞാൻ ആ ചക്ക എന്ന് പറയുമ്പോൾ ആൾ മാങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നില്ല.
അല്ലാതെ അടിയിൽ അവസാനിക്കുള്ളത് ആർഗ്യുമെന്റിലോട്ട്.
സോ അതൊരു ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഒരു ടോക്കിലേക്ക് ഒരിക്കലും പോവില്ല.
ഉം.
അങ്ങനെ വരുമ്പോൾ നാച്ചുറലി ഞാൻ പിന്നെ ചിന്തിക്കും, ഞാൻ വെറുതെ സംസാരിക്കുന്നതിനേക്കാളും നല്ലത് ഞാൻ മാറിയിരിക്കുന്ന എൻ്റെ ഒരു സ്പേസിലേക്ക് ഒതുങ്ങിയിരിക്കുന്നതല്ലേ.
ഓക്കെ.
ആ ഒരു തോട്ട് വരും കുറച്ച് കഴിയുമ്പോൾ.
ഉം, ഉം.
കാരണം ചേട്ടാ ഞാൻ എത്ര പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, കാരണം ഞാൻ പറയുന്നവർക്ക് മനസ്സിലാവുന്നില്ല, ഇല്ലെങ്കിൽ അവർ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, ഐദർ വേ.
അതെ.
അപ്പോൾ അതൊന്ന് ഫോഴ്സ്ഡായിട്ട് ഒരാൾ ഇൻട്രോവേർട്ടായിട്ട് മാറാനുള്ള ഒരു റീസൺ.
ഉം.
പിന്നെ അതിൻ്റെ പുറത്ത് ഈ ചില ആളുകൾക്ക് സോഷ്യൽ സ്കിൽസ് കുറവുണ്ടായിരിക്കും.
ഉം.
ഞാൻ സ്വയം എന്നെ കണക്കാക്കുന്ന അങ്ങനെ ഒരാളായിട്ടാണ്. സോഷ്യൽ സ്കിൽസ് അത്ര പെട്ടെന്ന് ഒരാളുമായിട്ടൊന്ന് മിങ്കിൾ ചെയ്യാനോ അത്ര പെട്ടെന്ന് സംസാരിച്ച് തുടങ്ങാനോ അവരുടെ ആ ഒരു നമ്മൾ പറയത്തില്ല അവരുടെ ഒരു സെയിം ഫ്രീക്വൻസിയിലോ വേവ് ലെങ്തിലേക്കോ എത്തിപ്പെടാൻ പാടുള്ള ആളുകളുണ്ട്.
ഉം.
അവരൊരുപാട് അങ്ങനെ ഒരു മീ ടൈം എൻജോയ് ചെയ്യുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നവരായിരിക്കും.
ഉം.
ചില ആളുകൾക്ക് ഒരുപാട് മറ്റുള്ളവരോടുകൂടി സ്പെൻഡ് ചെയ്ത് പോകണം സമയം, അങ്ങനെ ആഗ്രഹമുള്ളവരാണ്.
ഉം.
ചിലരങ്ങനെയല്ല, ഒരു ക്വാളിറ്റി മീൻ ടൈം തനിയെ ഇരിക്കാനും കുറച്ച് സമയം വേണം, അങ്ങനെ അതൊരു വോളണ്ടറി ഡിസിഷനാണ്, അങ്ങനെ എടുത്ത് ആഗ്രഹിക്കുന്നവരുണ്ട്.
ഉം, ഉം.
പിന്നെ മറ്റൊരു കൂട്ടം ആളുകളുണ്ട് SocialAnxiety, നല്ല രീതിയിൽ SocialAnxiety ഉള്ളവർ.
അത് എൻ്റെ ചില സുഹൃത്തുക്കൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, എന്തും ആങ്ഷ്യസാ പുതിയൊരാളെ കാണുന്നത്, അയാളെ സംസാരിക്കുന്നത്, ഒരു ഗ്രൂപ്പിലോട്ട് വരുന്നത്. അത് ശരിക്കും ഉള്ള സംഭവമാണതല്ലേ?
ഉള്ളത് കാര്യമാണ്.
ആ.
അത്ര ആളുകൾക്ക് ശരിക്കും നല്ലപോലെ മിങ്കിൾ ചെയ്യണമെന്നും ബാക്കിയുള്ളവരോടെല്ലാം സംസാരിക്കണമെന്നും ഒരു എക്സ്ട്രോവേർട്ടിനെ പോലെ തന്നെ ജീവിക്കണം അങ്ങനെ ആഗ്രഹിക്കുന്നവരാണ്.
ഉം.
പക്ഷേ അവരുടെ ബോഡിയിലെ ചില പ്രത്യേകതകൾ കാരണം ചില ആൻസൈറ്റി സിംറ്റംസ് അവർക്ക് വരും ഇത്തരം ഒരു സോഷ്യൽ സിറ്റുവേഷൻസിൽ.
ഓഹോ.
അത് ചിലപ്പം റിയൽ ആൻസൈറ്റി ആവാം, ചിലപ്പോൾ ആൻറ്റിസിപ്പേറ്ററി ആൻസൈറ്റി ആവാം. അതായത് നാളെ രാവിലെ എനിക്കൊരു മീറ്റിംഗ് കാണും, എന്താവും ഈ മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് വൈകുന്നേരം ചിലപ്പോൾ ഉറങ്ങത്തില്ല.
ഉം.
ഓവർ തിങ്കിങ്ങും അല്ലേ അതിൻ്റെ ചുറ്റും? അത് എന്തുകൊണ്ട്?
ഭയങ്കരമായിട്ട് തിങ്ക് ചെയ്ത് തിങ്ക്.
അത് ഹോർമോണലാണോ അതോ അതിനെന്തെങ്കിലും റീസൺ ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഈ നമ്മുടെ ഈ ബ്രെയിനിൻ്റെ ഫങ്ഷനിങ്, തലച്ചോറിൻ്റെ പ്രവർത്തനമാണ് നമ്മുടെ മനസ്സെന്ന് നമ്മൾ പറയുന്നത്, അല്ലെ മൈൻഡ് എന്ന് പറയുന്നത്.
ഉം. ഉം.
അത് എല്ലാം തന്നെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സാണ് ഹാൻഡിൽ ചെയ്യുന്നത്.
ഉം.
രണ്ട് ന്യൂറോൺസ് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന കെമിക്കൽസ്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ടെണ്ണമാണ് സെറോട്ടോണിൻ, ഡോപ്പമിൻ.
ഉം.
ഈ രണ്ട് ഹോർമോൺസിൻ്റെ ലെവൽ, അതിനെ ഹോർമോൺസ് എന്ന് വിളിക്കാമോ എന്നുള്ളതും ഒരു ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ ആണ്.
ഉം.
The correct technical term neurotransmitters തന്നെയാണ്, അല്ലെ ന്യൂറോ കെമിക്കൽസ്.
ഉം. ഉം.
ഈ രണ്ട് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ ലെവലിലുള്ള വ്യത്യാസങ്ങളാണ് ഒരുവിധം എല്ലാ സൈക്കാട്രിക് കണ്ടീഷൻസിൻ്റെയും ഇറ്റിയോളജി, മൂല കാരണം.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ നമ്മളിപ്പോൾ പറഞ്ഞു വന്ന സോഷ്യൽ ആൻസൈറ്റി ഡിസോർഡർ, അതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള റീസൺ ഇത് തന്നെയാണ്. നമ്മുടെ തലച്ചോറിലെ സെറോട്ടോണിൻ, ഡോപ്പമിൻ മുതലായ കെമിക്കൽസിൻ്റെ ചില ബ്രെയിൻ്റെ സ്പെസിഫിക് ഏരിയാസിലുള്ള അളവ് കൂടുതലോ കുറവോ ആണ് ഇതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള കാരണം.
അപ്പം അതിന് മരുന്ന് കഴിച്ചാൽ മതിയോ അപ്പം അത്?
മരുന്ന് കഴിച്ചാൽ നല്ല രീതിയിൽ നമുക്കിതിന് ഇമ്പ്രൂവ്മെൻറ്റ് വരും. അത് ശരിക്കും നമ്മൾ പലപ്പോഴും അറിയാതെ പോകുന്ന ഒരു കാര്യമാണ്.
ഓഹോഹോ. ആ.
അതായത് ഇപ്പം ഈ ഒരു സോഷ്യൽ ആൻസൈറ്റി ഉള്ള ആളുകൾ അതിനൊരു ട്രീറ്റ്മെൻറ്റ്, ഒരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ട് എന്ന കാര്യം പോലും പലപ്പോഴും നമുക്ക് അറിയില്ല.
ഞാനിപ്പോഴാണ് ഇതിനെക്കുറിച്ച് ഡോക്ടർ പറഞ്ഞപ്പോൾ എൻ്റെ ക്യൂരിയോസിറ്റിന്ന് ഞാൻ ചോദിച്ചത് അത്.
<laughs>
അപ്പം അങ്ങനെ ഒരു അപ്പം ഈ ഓവർ തിങ്കിങ്ങിനും അത് പറ്റുമോ?
തീർച്ചയായിട്ടും ഈ Overthinking ഉണ്ടാകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ തലച്ചോറിലെ സെറോട്ടോണിൻ, ഡോപ്പമിൻ ഉൾപ്പെടെയുള്ള ചില ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ അളവിൽ വരുന്ന വ്യത്യാസങ്ങളും കൊണ്ടാണ്.
ഉം.
വളരെ എക്സാമ്പിളായിട്ട്, വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു എക്സാമ്പിൾ ഡയബറ്റീസിനെ എടുക്കാം നമുക്ക് വേണമെങ്കിൽ.
ഉം.
കൂടുതൽ ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടിയുള്ളൊരു ഇതായിട്ട് ഞാൻ പറയുകയാണ്. അതിൻ്റെ അകത്ത് സംഭവിക്കുന്നത് നമ്മുടെ പാൻക്രിയാസിൽ നിന്നുള്ള ഇൻസുലിൻ്റെ സെക്രീഷൻ്റെ അളവ് വ്യത്യാസം വരുന്നു.
ഉം.
നമുക്ക് വേണ്ട ഇൻസുലിൻ ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് നമുക്ക് ഈ ഡയബറ്റീസ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താ? ആദ്യം നമ്മൾ കുറച്ച് മരുന്നുകൾ കൊടുത്തു നോക്കും, ഈ ഇൻസുലിൻ്റെ പ്രവർത്തനം, ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടി. അതും നമുക്ക് സഫൈസ് ആവുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ വെളിയിൽ നിന്നും ഇൻസുലിൻ കുത്തിവെച്ച് കൊടുക്കും. ഈ രണ്ട് രീതിയിലും നമുക്ക് ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാം. അതേപോലെ തന്നെ ഈ സെറോട്ടോണിൻ, ഡോപ്പമിൻ മുതലായ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് നമ്മുടെ തലച്ചോറിൽ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ലെങ്കിലാണ് ഈ സൈക്കാട്രിക് ഡിസോർഡേഴ്സ് വരുന്നത്. അപ്പോൾ നമ്മൾ വെളിയിൽ നിന്നും അതിനാവശ്യമായിട്ടുള്ള മരുന്നുകൾ കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് നോർമലൈസ് ചെയ്യാൻ പറ്റും. വൺസ് ഇതിൻ്റെ ലെവൽസ് നോർമലൈസ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നോർമലായിട്ട് എല്ലാ കാര്യങ്ങളും ഫങ്ഷൻ ചെയ്യാൻ പറ്റും. നമ്മളെന്ന് പറഞ്ഞാൽ ജസ്റ്റ് കുറേ കെമിക്കൽസാണ് നമ്മുടെ തലച്ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ, മനുഷ്യ ശരീരം. യാ.
It's just ഒരു ബഞ്ച് ഓഫ് കെമിക്കൽസ്. അതിൻ്റെ അളവിൽ വരുന്ന വ്യത്യാസങ്ങൾ ആണ് ഓരോ സൈക്കാട്രിക് അസുഖങ്ങളായിട്ട് നമ്മൾ വെളിയിൽ കാണുന്നത്. ഈ മൂല കാരണം അങ്ങ് മാറ്റി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി അങ്ങ് റെഡിയാവും.
അപ്പം ഒരു സൈക്കോപാത്തിനെ നമ്മൾ കണ്ടുപിടിക്കുമെന്ന് വിചാരിക്കുക. അതായത് പലപ്പോഴും അവർ നോട്ടീസ്ഡ് ആവാതെ പോവുകയാണല്ലോ, കാരണം ശ്രദ്ധ കിട്ടാതെ, ആളുകൾ ശ്രദ്ധിക്കാതെ, കാരണം ബഹളം ഉണ്ടാക്കാത്ത ആളുകൾ, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്ന പോലെ ഒത്തിരി ബഹളം ഉണ്ടാക്കാത്തൊരു ഈസി കിഡായിട്ട് അല്ലെങ്കിൽ ഈസി ആയിട്ടുള്ള ആൾക്കാരായിട്ട് കണക്കാക്കുന്നുണ്ട്. പലപ്പോഴും psychopaths അങ്ങനെ ഒളിഞ്ഞിരിക്കുകയും അവരെ നമുക്ക് മനസ്സിലാവുകയും ചെയ്യത്തില്ല എന്നുള്ളതൊക്കെ ഇങ്ങനെ വായിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ശരിക്കും നേരത്തെ കണ്ടുപിടിച്ചാൽ അതും ട്രീറ്റ് ചെയ്യാം. ലൈക്ക് എനിത്തിങ്, നമ്മുടെ ആ കെമിക്കൽസുമായിട്ട് ശരീരവുമായി ബന്ധപ്പെട്ട ഏത് മാനസിക രോഗവും ട്രീറ്റ് ചെയ്യാമെന്നാണ് ഡോക്ടർ പറയുന്നത്.
ഒരു ക്യാവറ്റുണ്ട് അതിന്.
ഉം.
വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കുന്നതിന് നമുക്ക് വേറെ രീതിയിൽ എടുക്കാം. നമുക്ക് ഹിറ്റ്ലറിനെ ചികിത്സിച്ചൊരിക്കലും മഹാത്മാഗാന്ധിയാക്കാൻ പറ്റില്ല, തിരിച്ചും.
ഉം. ഉം.
കാരണം ബ്രെയിനിൻ്റെ അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ, ചില സ്ട്രക്ചറൽ ഡിഫറൻസസ് തന്നെ അതിലുണ്ട്, ഇവർ തമ്മിലുണ്ട്.
ഉം. ആ ആ ആ.
ഉദാഹരണത്തിന് നമ്മൾ ഇതിൻ്റെ അകത്ത് ടിപ്പിക്കലി സൈക്കാട്രിയിൽ പറയുന്നത് ഫിനിയാസ് ഗേജ് എന്ന് പറയുന്ന ഒരാളുടെ ഒരു എക്സാമ്പിൾ പറയാറുണ്ട് പലപ്പോഴും.
ഉം, ഉം.
അദ്ദേഹം ഒരു അമേരിക്കയിലെ ഒരു ട്രെയിൻ വർക്കറായിരുന്നു, ഈ റെയിൽവേയിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു. ഇദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു. അത് ഒരു സ്വാത്വികനായിട്ട് അറിയപ്പെടുന്ന, അതായത് വെൽ ബിഹേവ്ഡായിട്ട് അറിയപ്പെടുന്ന ഒരാളായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അങ്ങേർക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ തലച്ചോറിൻ്റെ frontal area, pre frontal cortex ഡാമേജ്ഡായി.
ഓ. ഉം.
പക്ഷേ പുള്ളിയുടെ ലൈഫ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റി. പക്ഷേ അതിനുശേഷം പുള്ളി ഹോസ്പിറ്റലിൽ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൾ എൻറ്റയർലി മാറി. നമ്മളെ നാട്ടിലെ നമ്മളൊരു അലമ്പൻ അല്ലെങ്കിൽ ഒരു മോശം ആളെന്ന് കാറ്റഗറൈസ് ചെയ്യുന്ന ഒരാളായി മാറി.
ഉം, ഉം. ഉം.
അതിൽ നിന്നാണ് ഈ തലച്ചോറിൻ്റെ പല ഏരിയാസിലും അത് നമ്മുടെ സ്വഭാവത്തിലുണ്ടാക്കുന്ന റോൾസിനെ കുറിച്ചും നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
ഉം.
അവിടെ വന്നത് ഒരു കെമിക്കൽ ചേഞ്ച് അല്ല, ഒരു സ്ട്രക്ചറൽ ചേഞ്ച്. നമ്മുടെ പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സിൻ്റെ ഒരു ഏരിയ ഡാമേജ്ഡായി പോയി ഈ ഞാനീ പറഞ്ഞ ഉദാഹരണത്തിൽ.
ഉം. ഉം.
അപ്പം നേരത്തെ ചോദിച്ച ചോദ്യം, ഒരു സൈക്കോപ്പത്തിനെ നമുക്ക് നേരത്തെ ഐഡൻറ്റിഫൈ ചെയ്യുകയും വേണ്ട ട്രീറ്റ്മെൻറ്റുകൾ കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റുമെന്ന്, ഒരു ലിമിറ്റ് വരെ അതിന് സാധ്യതയുള്ളൂ.
ഉം. ഉം.
കാരണം ഗാന്ധിജിയെ പിടിച്ച് നമുക്ക്, അല്ലെങ്കിൽ ഹിറ്റ്ലറിനെ പിടിച്ച് ഗാന്ധിജിയാക്കാൻ പറ്റില്ല. അടിസ്ഥാനപരമായ വേണമെങ്കിൽ ഹാർഡ്വെയർ അങ്ങനെയാണെന്ന് നമുക്ക് പറയാം. ഈ സോഫ്റ്റ്വെയർ ആണ് കുറേ ഒരു പരിധി വരെയൊക്കെ നമുക്ക് ട്വീക്ക് ചെയ്ത് മാറ്റിയെടുക്കാൻ പറ്റുന്നത്.
യാഹ്, യാഹ്. ഹാർഡ്വെയർ പാടാണ്, ശരിയാ.
ഹാർഡ്വെയർ പാടാണ്. അടിസ്ഥാനം that's what you are, നിങ്ങളതാണ്.
അതെ.
അപ്പം അതിനൊരു പരിധി വരെ, ഒരു പരിധി വരെയൊക്കെ ഉള്ളൂ. നമുക്ക് മേക്കപ്പിനൊക്കെ ഒരു പരിധിയില്ലെന്ന് ചോദിക്കുന്ന പോലെ അതിനൊരു ലിമിറ്റുണ്ട് അത്.
<chuckles> ഒരു പരിധിയുണ്ട്.